തൃശ്ശൂരിൽ നിന്നുള്ള ഒരു കൊച്ചു മിടുക്കിയുടെ നേട്ടത്തിൻ്റെ കഥയാണ് ഇനി പറയാനുള്ളത്. ഇത്തവണത്തെ ഇൻറർനാഷണൽ സൂപ്പർ മോഡൽ അവാർഡ് നാല് വയസ്സുകാരി വൈദേഹി തൃശ്ശൂരിലേക്ക് കൊണ്ടുവന്നു. മലേഷ്യയിലെ പുത്രജയിൽ നടന്ന മത്സരത്തിൻ്റെ നാല് വിഭാഗങ്ങളിലും മികച്ച പ്രകടനമാണ് വൈദേഹി കാഴ്ചവെച്ചത്.
തൃശൂർ പൂങ്കുന്നം ഹരിശ്രീ സ്കൂളിലെ എൽ കെ ജി വിദ്യാർത്ഥിനിയാണ് ഈ കൊച്ചുമിടുക്കി. തീരെ ചെറുപ്പത്തിൽ തന്നെ മോഡലിങ്ങിന് താല്പര്യം പ്രകടിപ്പിച്ചതുകൊണ്ടാണ് മാതാപിതാക്കൾ വൈദേഹിയെ കൊച്ചിയിലെ സ്ഥാപനത്തിൽ മോഡലിംഗ് പരിശീലനത്തിന് ചേർത്തത്. മലേഷ്യൻ ടൂറിസ്റ്റ് വകുപ്പും അലിസ്റ്റ് മലേഷ്യ അക്കാദമിയും ചേർന്ന് നടത്തിയ ഇന്റർനാഷണൽ നെക്സ്റ്റ് മോഡൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മത്സരത്തിലാണ് ആറ് വയസ്സിന് താഴെയുള്ളവരുടെ വിഭാഗത്തിൽ നെക്സ്റ്റ് ടോപ്പ് മോഡൽ ചാമ്പ്യൻഷിപ്പും ഇന്റർനാഷണൽ സൂപ്പർ മോഡൽ അവാർഡും വൈദേഹി കരസ്ഥമാക്കിയത്. Denim, futuristic, cultural, fashion bold തുടങ്ങിയ നാല് വിഭാഗങ്ങളിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചാണ് ഈ മിടുക്കി അവാർഡിനർഹയായത്. ബാലിയിൽ നടക്കുന്ന ഇന്റർനാഷണൽ മോഡലിംഗ് മത്സരത്തിൽ പങ്കെടുക്കുന്നതിനും വൈദേഹി യോഗ്യത നേടിയിട്ടുണ്ട്. എത്ര ട്രോഫി കിട്ടി മൊത്തത്തില്?
ഫൈവ്.
ഫൈവ്.
റാമ്പ് വാക്കിന് ചെന്നിട്ട്.
ചെയ്തിട്ട് ഏറ്റവും ഇഷ്ടം എന്താ?
Dance, modelling, doctor.
ഡോക്ടറാണെന്ന് ആഗ്രഹം. കേരള കാർഷിക സർവകലാശാലയിൽ ഫിനാൻസ് വിഭാഗത്തിലെ ജീവനക്കാരനായ പ്രശാന്തിന്റെയും മുള്ളൂർക്കര എൻ എസ് എസ് ഹൈസ്കൂളിലെ അധ്യാപിക ഷീബയുടെയും മകളാണ് വൈദേഹി. കുടുംബത്തിന്റെ പിന്തുണ തന്നെയാണ് വൈദേഹിയുടെ കരുത്ത്.
മോഡലിങ്ങിലേക്ക് എത്തുന്നതെന്ന് പറഞ്ഞാൽ അവർ വളരെ ചെറുപ്പത്തിൽ തന്നെ അവൾക്ക് പാട്ട്, ഡാൻസ്, കലയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും വളരെ താല്പര്യമുള്ളതായി പ്രകടിപ്പിക്കുന്നത് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ പാട്ട് പാടുന്ന സമയത്താണെങ്കിലും താളം പിടിക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവൾ ചെയ്യുന്ന കണ്ടപ്പോൾ ഇവിടെ തൃശ്ശൂർ ഫാഷൻ സൂമിൻ്റെ ഒരു മോഡലിംഗ് മത്സരം നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഇൻസ്റ്റാ പേജിൽ കണ്ടതാണ്. ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തു. അങ്ങനെ മൂന്ന് വയസ്സായപ്പോൾ കൊണ്ടുപോയി. കൊണ്ടുപോയപ്പോൾ അവൾക്ക് ആ സ്റ്റേജ് ഫിയർ ഒന്നും ഇല്ലാതെ പെർഫോം ചെയ്യുന്ന കണ്ടപ്പോൾ ഇത് കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ അടുത്ത ചെറിയ ചെറിയ മത്സരങ്ങൾക്കൊക്കെ കൊണ്ടുപോയി. മത്സരങ്ങൾക്ക് പോയിട്ടില്ല, ഡിസൈൻ ഷോസ് പോയി.
പങ്കെടുത്ത മത്സരങ്ങളിലെല്ലാം നിരവധി സമ്മാനങ്ങളാണ് ഈ കൊച്ചുമിടുക്കി വാരിക്കൂട്ടിയിട്ടുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് വി എം മനുകൃഷ്ണനോടൊപ്പം ആനന്ദ് പുതൂർ, janam.